Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിനുള്ള Brazil ഇൻ്റെ സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാനാവാത്ത സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതിൻ്റെ കാരണം പരിശീലകനായ Carlo Ancelotti തന്നെയാണ്. ഇതുവരെ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് നെയ്മറെ മടക്കിക്കൊണ്ടുവരാൻ ആഞ്ചലോട്ടി തയ്യാറായിട്ടില്ല. Neymar ജൂനിയർ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാതെ അദ്ദേഹത്തെ കൊണ്ടുവരില്ല എന്ന ഒരു നിലപാട് ഒരുപാട് തവണ Carlo Ancelotti വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ബ്രസീലിയൻ ആരാധകർക്കിടയിൽ നിന്നും വളരെ ശക്തമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം ലുക്കാസ് മുസേറ്റി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സാന്റോസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ലുക്കാസ് മുസേറ്റി. അദ്ദേഹം പറയുന്നത് Neymar ജൂനിയർ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ പോലും വേൾഡ് കപ്പിൽ കളിക്കാൻ തയ്യാറാണ് എന്നാണ്. അതായത് ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് പോലും Brazil ഇനെ സഹായിക്കാൻ Neymar ജൂനിയർ തയ്യാറായി കഴിഞ്ഞു എന്നാണ് ലുക്കാസ് മുസേറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വരുന്ന വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ ടീമിൽ ഇടം ലഭിക്കുമെന്ന കോൺഫിഡൻസിലാണ് Neymar ജൂനിയർ ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, വേൾഡ് കപ്പിന് വേണ്ടി അദ്ദേഹം വളരെയധികം ആവേശഭരിതനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് വേൾഡ് കപ്പിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിക്കൊണ്ട് കളിക്കാൻ പോലും Neymar ജൂനിയർ തയ്യാറാണ്. തൻ്റെ ലീഡർഷിപ്പ് കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും ടീമിനെ സഹായിക്കുക എന്നുള്ളതാണ് നെയ്മറുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ബെഞ്ചിൽ ഇരിക്കാൻ വരെ Neymar ജൂനിയർ തയ്യാറാണ്. ഇതാണ് ലുക്കാസ് മുസേറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം ഉറപ്പ് നൽകണമെന്ന് Neymar ജൂനിയർ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഏത് വിധേനയും ബ്രസീലിയൻ ദേശീയ ടീമിനെ സഹായിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ കളി കൊണ്ട് മാത്രമല്ല, മറ്റുള്ള എല്ലാ രൂപത്തിലും തൻ്റെ ലീഡർഷിപ്പ് കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും ബ്രസീലിയൻ ദേശീയ ടീമിനെ വേൾഡ് കപ്പിൽ സഹായിക്കുക എന്നുള്ളതാണ് നെയ്മറുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സബ്ബായിക്കൊണ്ട് തുടരാൻ വരെ അദ്ദേഹം തയ്യാറാണ് എന്നാണ് ലുക്കാസ് മുസേറ്റി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.